എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary transfer allotment എപ്പോഴായിരിക്കും, അതുപോലെ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും, അതുപോലെ ആർക്കൊക്കെയാണ് ട്രാൻസ്ഫറിന് അപേക്ഷ നൽകാൻ സാധിക്കുക എന്നുള്ളതും, അതുപോലെ എത്ര Transfer allotment എപ്പോഴൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ അപേക്ഷിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു Transfer allotment കിട്ടുമോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും Transfer allotment കിട്ടണം എന്നില്ല. നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടാനായിട്ട് ഈ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ അതിന് ബാധകമായിരിക്കും. അതായത് ഒരു വിദ്യാർത്ഥി ഒരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ വെക്കുന്ന സമയത്ത് നിങ്ങൾ മാത്രമായിരിക്കില്ല ആ ഒരു സ്കൂളിലെ ആ ഒരു കോഴ്സിലേക്ക് ട്രാൻസ്ഫർ വെക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ എ എന്ന സ്കൂളിലാണ് എനിക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ബി എന്ന സ്കൂളിൽ എനിക്ക് ബയോളജി സയൻസ് ആണ്, അത് ബയോളജി സയൻസ് ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ മാത്രമല്ല ഈ ഒരു സ്കൂളിലേക്ക് ഓപ്ഷൻ വെക്കുക, അതുപോലെ ആ ഒരു കോഴ്സിലേക്ക് ഓപ്ഷൻ വെക്കുക, നിരവധി വിദ്യാർത്ഥികൾ ഓപ്ഷൻ വെക്കും. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു റാങ്ക് പട്ടിക ഓട്ടോമാറ്റിക്കലി സിസ്റ്റം ജനറേറ്റ് ചെയ്യുകയും അതിൽ നിന്നും ഏത് വിദ്യാർത്ഥിയുടെ WGP മുൻഗണനാക്രമത്തിൽ ആ ഒരു ഏത് വിദ്യാർത്ഥിയാണ് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ മുൻഗണനയുള്ളത്, അതുപോലെ ആ ഒരു സ്കൂളിൽ എത്ര സീറ്റ് ആ ഒരു കോഴ്സിൽ വേക്കൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളതും അനുസരിച്ച് കൊണ്ടും, അതുപോലെ ആ ഒരു കോഴ്സിൽ നിന്നും മറ്റു വിദ്യാർത്ഥികൾ മറ്റൊരു സ്കൂളിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ വരുന്ന വേക്കൻസി എത്രയുണ്ട്, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ്, അത് Transfer allotment കിട്ടുക. അതായത് ഒരു സ്കൂളിലെ വേക്കൻസിയും അപേക്ഷിക്കുന്ന വിദ്യാർത്ഥിയുടെ ആ ഒരു റാങ്കും നിങ്ങളുടെ റാങ്കും ഒക്കെ നോക്കിയിട്ടാണ്, അതായത് ആ ഒരു ട്രാൻസ്ഫറിനുള്ള പ്രത്യേക ആ ഒരു ലിസ്റ്റിൽ നിന്നുള്ള റാങ്ക് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അവിടെ Transfer allotment കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പറയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും Transfer allotment ആയിട്ട് ലഭിക്കണം എന്നില്ല. അതുപോലെ ട്രാൻസ്ഫറിന് അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് അതുപോലെ തന്നെ പല വിദ്യാർത്ഥികൾക്കും Transfer allotment കിട്ടുകയും ചെയ്യാറുണ്ട്. കാരണം വിദ്യാർത്ഥികൾക്ക്, അതായത് ചില വിദ്യാർത്ഥികൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ ട്രാൻസ്ഫറിന് വയ്ക്കും. അപ്പോൾ പിന്നീട് ആ ട്രാൻസ്ഫർ കിട്ടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ വിദ്യാർത്ഥികൾ ട്രാൻസ്ഫറിന് അപേക്ഷിക്കും മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് നിങ്ങൾ അപേക്ഷിക്കേണ്ടതുണ്ടോ, ആ ഒരു ട്രാൻസ്ഫർ നിങ്ങൾക്ക് വേണോ എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ആലോചിക്കുക. കാരണം പല വിദ്യാർത്ഥികളും ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആ ഒരു അത് ഭയങ്കരമായിട്ടുള്ള ഒരു ചിന്തയായിരിക്കും. ഈ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യണം, എപ്പോഴാണ് ട്രാൻസ്ഫർ വരിക എന്നുള്ളത്. ട്രാൻസ്ഫറിന് അപേക്ഷ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത ശേഷമായിരിക്കും എന്തിനാണ് ഞാൻ ട്രാൻസ്ഫറിന് കൊടുത്തു പോയത് എന്നുള്ളതും, അതുപോലെ എൻ്റെ കൂട്ടുകാരൊക്കെ എവിടെയാണ് ഉള്ളത് എന്നുള്ളതും, അതുപോലെ എനിക്ക് ഇപ്പോൾ കിട്ടിയ കോഴ്സ് മതി എന്നുള്ളൊരു ചിന്തയൊക്കെ നിങ്ങൾക്ക് ആ ഒരു ടൈമിലാണ് വരിക. കാരണം കഴിഞ്ഞ വർഷം പല വിദ്യാർത്ഥികളും ഈ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ട്രാൻസ്ഫറിന് അപേക്ഷിക്കും മുമ്പായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടപ്പെട്ട കോഴ്സാണോ കിട്ടിയുള്ളത്, ഇഷ്ടപ്പെട്ട കോഴ്സാണോ അതുപോലെ ഇഷ്ടപ്പെട്ട സ്കൂളാണോ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ആലോചിക്കുക. അതിനുശേഷം മാത്രം ട്രാൻസ്ഫറിന് ഓപ്ഷൻ വെക്കുക. കാരണം ട്രാൻസ്ഫറിന് അപേക്ഷ നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ കാരണവശാലും ട്രാൻസ്ഫർ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ട്രാൻസ്ഫറിൻ്റെ അപേക്ഷ ഡിലീറ്റ് ചെയ്യാനോ സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളൊരു നന്നായിട്ട് തീരുമാനിച്ചിട്ട് ആ ഒരു തീരുമാനം എടുക്കുക. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എ എന്ന സ്കൂളിൽ നിന്നും ബി എന്ന സ്കൂളിലേക്ക് ട്രാൻസ്ഫർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് മാറേണ്ടി വരും. അല്ലെങ്കിൽ എ എന്ന സ്കൂളിൽ നിന്നും ആ ഒരു സ്കൂളിലെ മറ്റൊരു കോഴ്സ് കോമ്പിനേഷനിലേക്ക് ട്രാൻസ്ഫർ കിട്ടുകയാണെങ്കിലും മാറേണ്ടി വരും.
ഈ ഒരു കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ട്രാൻസ്ഫറിന് നിങ്ങൾ ഇപ്പോൾ വെക്കുന്ന ഓപ്ഷനല്ല പരിഗണിക്കുക. Transfer allotment വരുന്ന സമയത്ത് നിങ്ങൾക്ക് മൂന്ന് രീതിയിലാണ് ഓപ്ഷൻസ് വെക്കാൻ സാധിക്കുക. അതായത് ഒരു സ്കൂളിൽ നിന്നും അതേ സ്കൂളിലെ തന്നെ മറ്റൊരു കോഴ്സിലേക്ക്, അതായത് കോഴ്സ് മാത്രം ചേഞ്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് കോഴ്സ് മാറാതെ, അതായത് കോഴ്സ് ചേഞ്ച് ചെയ്യാതെ പോകുന്നു. അതിനുശേഷം ഒരു സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് കോഴ്സ് ചേഞ്ചോടുകൂടി മാറുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് മാറാം. അതായത് ഒന്നാമത്തെ രീതിയിൽ എ എന്ന സ്കൂളിൽ എനിക്ക് ബയോളജി സയൻസ് കിട്ടി, ഞാൻ അതേ സ്കൂളിൽ തന്നെ കൊമേഴ്സിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നു. അതിനുശേഷം രണ്ടാമത്തേത് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ എ എന്ന സ്കൂളിൽ നിന്ന് എനിക്ക് ബയോളജി സയൻസ് ആണ് കിട്ടിയത്, എനിക്ക് ബി എന്ന സ്കൂളിൽ ബയോളജി സയൻസ് വേണം, സ്കൂൾ ദൂരെ ആയതുകൊണ്ട് ഞാൻ എ എന്ന സ്കൂൾ വേണ്ട, ബി എന്ന സ്കൂളിലേക്ക് ഓപ്ഷൻ വെക്കുന്നു. അതിനുശേഷം അടുത്തതായിട്ട് എ എന്ന സ്കൂളിൽ നിന്ന് ബി എന്ന സ്കൂളിലേക്ക് പോകുന്നു. അതായത് എ എന്ന സ്കൂളിൽ ബയോളജി സയൻസ് ആണ് കിട്ടിയത്, എന്നാൽ എനിക്ക് ബി എന്ന സ്കൂളിൽ കൊമേഴ്സ് ആണ് വേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓപ്ഷൻസ് വെക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ ഒരു അപേക്ഷയിൽ ഓപ്ഷൻസ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചറപറായിട്ട് ഓപ്ഷൻ വെക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങൾക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള ഓപ്ഷൻസ് വെക്കേണ്ടതില്ല. നിങ്ങൾക്ക് എങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, അതുപോലെ ഏത് കോഴ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, ഇതൊക്കെ അനുസരിച്ച് മാത്രമേ ട്രാൻസ്ഫർ വെക്കേണ്ടതുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്കിപ്പോൾ എ എന്ന സ്കൂളിൽ ബയോളജി സയൻസ് ആണ് കിട്ടിയത് എന്ന് കരുതുക. എനിക്ക് ബി എന്ന സ്കൂളിൽ ബയോളജി സയൻസോ അല്ലെങ്കിൽ സി എന്ന സ്കൂളിൽ ബയോളജി സയൻസോ വേണമെങ്കിൽ ഞാൻ എ എന്ന സ്കൂളിൽ നിന്നും ഈ ബി എന്ന സ്കൂളിലേക്കുള്ള ബയോളജി സയൻസ് ഓപ്ഷൻ വെക്കുന്നു. അതുപോലെ എ എന്ന സ്കൂളിൽ നിന്നും സി എന്ന സ്കൂളിലേക്ക് ബയോളജി സയൻസിലേക്ക് ഓപ്ഷൻ വെക്കുന്നു. അപ്പോൾ ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. അത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ സെയിം സ്കൂളിൽ നിന്നും നിങ്ങൾക്ക്, അതായത് എ എന്ന സ്കൂളിലെ എനിക്കിപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആണ് കിട്ടിയത്, എനിക്ക് ബയോളജി സയൻസ് വേണമെങ്കിൽ ആ ഒരു എ എന്ന സ്കൂളിൽ നിന്നും ഞാൻ കോഴ്സ് മാത്രം മാറുന്നതിനായിട്ട് വേണ്ടി അതേ സ്കൂൾ കോഡ് നൽകി ആ ഒരു കോഴ്സ് മാറിയിട്ട് ആ ഒരു കോഴ്സിൻ്റെ കോഡ് മാറ്റിയിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷൻസ് വെക്കാൻ സാധിക്കും. ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ മാറേണ്ടത് നിർബന്ധമാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു സ്കൂളിൽ നിങ്ങൾക്കിപ്പോൾ ഓപ്ഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിലോ അല്ലെങ്കിൽ അതേ സ്കൂളിൽ തന്നെ മറ്റൊരു കോഴ്സിലേക്കോ നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടുകയാണെങ്കിൽ ആദ്യം കിട്ടിയ അഡ്മിഷൻ ക്യാൻസൽ ആവുകയും പിന്നീട് പുതിയ സ്കൂളിലായിരിക്കും നിങ്ങളുടെ അഡ്മിഷൻ ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രാൻസ്ഫറിന് ഓപ്ഷൻ വെക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ജില്ലാ ട്രാൻസ്ഫറിന് ഇതേ രീതിയിലുള്ള ചേഞ്ചുകൾ നിങ്ങൾക്ക് ആ ജില്ല മാറിയിട്ട് ഓപ്ഷൻസ് വെക്കുന്നതിനും അവസരം ഉണ്ടായിരിക്കും. ഇനി ഈ ഒരു ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക്, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച് അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫറിന് അപേക്ഷ നൽകാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് സെക്കൻഡ് ട്രാൻസ്ഫറുകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ചില സമയത്ത് സെക്കൻഡ് ട്രാൻസ്ഫറിൽ അവസരം നൽകാറുണ്ടെങ്കിലും സാധാരണഗതിയിൽ തേർഡ് ട്രാൻസ്ഫറിലാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനായിട്ട് അവസരം നൽകാറുള്ളത്. ചിലപ്പോൾ സെക്കൻഡ് ട്രാൻസ്ഫറിൽ അപേക്ഷ നൽകാനുള്ള അവസരം കിട്ടുമെന്ന് പറയാൻ കാരണം ചിലപ്പോൾ അങ്ങനെ നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം നിങ്ങൾക്കും ട്രാൻസ്ഫർ വയ്ക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ഒന്നാം ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത്. ബാക്കി ഏതൊരു ഓപ്ഷൻ കിട്ടിയ വിദ്യാർത്ഥികൾക്കും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒന്നാം ഓപ്ഷൻ തന്നെയാണ് അലോട്ട്മെൻറ്റ് കിട്ടിയതെങ്കിൽ പോലും ആ ഒരു വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫറിനായിട്ടുള്ള ഓപ്ഷൻസ് വെക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് അപേക്ഷ നൽകുന്ന സമയത്ത്, അതായത് ആർക്കൊക്കെയാണ് അപേക്ഷ നൽകാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മെറിറ്റ് കോട്ട വഴിയാണ്, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ SWS വഴി നിങ്ങളുടെ റിസൾട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിയാണ് മെറിറ്റ് കോട്ടയിൽ അലോട്ട്മെൻറ്റ് കിട്ടിയൊരു വിദ്യാർത്ഥി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അലോട്ട്മെൻറ്റ് ലഭിച്ചൊരു വിദ്യാർത്ഥി ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിന് ഓപ്ഷൻ വെക്കാം. അതുപോലെ തന്നെ അതായത് ട്രാൻസ്ഫറിന് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പോർട്സ് കോട്ടയിലാണ് അലോട്ട്മെൻറ്റ് കിട്ടുന്നത് എങ്കിലും, അതായത് അതുവഴിയാണ് നിങ്ങൾ അഡ്മിഷൻ നേടുന്നത് എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിന് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, മെറിറ്റ് കോട്ടയിലും സ്പോർട്സ് കോട്ടയിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഒരു ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കുക. മറ്റ് കോട്ടകളിൽ, അതായത് ഈ ഒരു മാനേജ്മെൻറ്റ് കോട്ട, കമ്മ്യൂണിറ്റി കോട്ടകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു സ്കൂളിൽ നിന്ന് കോഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിനായിട്ട് സാധിക്കുന്നതാണ്. അത് വേക്കൻസി ഉണ്ടെങ്കിൽ മാറാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഒരു Transfer allotment എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത്. സാധാരണ ചില വർഷങ്ങളിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം ചിലപ്പോൾ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടി വരാം, ചിലപ്പോൾ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് തന്നെ തുടരാൻ സാധിക്കും. ചില വർഷങ്ങളിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് ഫസ്റ്റ് ട്രാൻസ്ഫർ ഉണ്ടാവാറുള്ളത്. ചില സമയത്ത് തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും ഫസ്റ്റ് Transfer allotment ഉണ്ടാവുക. അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നിങ്ങളെ ആ ഒരു സമയത്ത് അറിയിക്കുന്നതായിരിക്കും. അത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം നിങ്ങളെ ആ ഒരു വിവരം അറിയിക്കുന്നതായിരിക്കും. സാധാരണ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ശേഷം ഒരു ട്രാൻസ്ഫർ, അതിനുശേഷം തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം മറ്റൊരു ട്രാൻസ്ഫർ, അതിനുശേഷം ആദ്യത്തെ സപ്ലിമെൻ്ററി അല്ലെങ്കിൽ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം മൂന്നാമത്തെ ട്രാൻസ്ഫർ, ഈ ഒരു രീതിയിലാണ് Transfer allotment വരിക. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ ഒരു, അതായത് നിങ്ങളിപ്പോൾ ഒരു 5 ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതായത് 5 ഓപ്ഷനിൽ അഞ്ചാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയുള്ളത്, ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ഓപ്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ട്രാൻസ്ഫറിനായിട്ട് ആ ഒരു ഘട്ടത്തിൽ അപേക്ഷിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലേക്കോ കോഴ്സിലേക്കോ അല്ലെങ്കിൽ സ്കൂളും കോഴ്സും മാറണമെങ്കിൽ ആ ഒരു രീതിയിലേക്കോ നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള എല്ലാവിധ ഡീറ്റെയിൽസും മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ HSKP വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ SWS വഴി നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡും അതുപോലെ ജില്ലയും നൽകി ലോഗിൻ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു രീതിയിൽ അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫറുകളാണ് വരിക. പിന്നീട് അത് സെക്കൻഡോ അല്ലെങ്കിൽ തേർഡോ ആയിട്ടാണ് ഈ ഒരു ജില്ലാ സ്കൂൾ കോമ്പിനേഷൻ ട്രാൻസ്ഫർ വരിക. ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് സ്കൂളും കോഴ്സും മാറാം, അതിനോടൊപ്പം ജില്ല കൂടി മാറുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.